Boby Chemmanur international group വിവിധ രാജ്യങ്ങളിലായി 100 ജ്വല്ലറി ഷോറൂമുകൾ തുറക്കുന്നു. പ്രവാസികൾക്ക് നിക്ഷേപ അവസരം ഒരുക്കിയാണ് ഈ പുതിയ വികസനം. ബോച്ചെ എന്ന പേരിലാണ് ഈ പുതിയ ബ്രാൻഡ് അറിയപ്പെടുക. അതേസമയം വാടക തുക നൽകി വീട് സ്വന്തമാക്കുന്ന താമസ പദ്ധതിയും ചെയർമാൻ ബോബി ചെമ്മണ്ണൂർ ദുബായിൽ പ്രഖ്യാപിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന് കീഴിലുള്ള നിലവിലെ ജ്വല്ലറികൾക്ക് പുറമെയാണ് ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന പേരിൽ ഇന്ത്യയിലും യുഎഇയിലും മറ്റു വിദേശ രാജ്യങ്ങളുമായി 100 ജ്വല്ലറികൾ ആരംഭിക്കുന്നത്. ഈ പദ്ധതികളിൽ 60% നിക്ഷേപം ബോബി ചെമ്മണ്ണൂർ നടത്തും. ബാക്കി 40%-മാണ് പൊതുജനങ്ങളിൽ നിന്നും സ്വീകരിക്കുക. ദുബായിൽ നടന്ന ബോച്ചെ ബിസിനസ് മീറ്റിനോടനുബന്ധിച്ചുള്ള വാർത്താ സമ്മേളനത്തിലാണ് ഗ്രൂപ്പ് ചെയർമാൻ ബോബി ചെമ്മണ്ണൂർ നിക്ഷേപ സാധ്യതകളും ഭാവി പദ്ധതികളും വിശദീകരിച്ചത്. സിബിൽ സ്കോർ ഇല്ലാത്തവർക്കും വാടക തുക നൽകി വീടും ഫ്ളാറ്റും സ്വന്തമാക്കാവുന്ന പദ്ധതിയായ റെന്റ് ഓണും ഇതോടൊപ്പം പരിചയപ്പെടുത്തി.
ഇതായിട്ടൊരു 100 jewellery stores Boche gold and ഡയമണ്ടിൻ്റെ പേരിൽ വരാൻ പോവുകയാണ്, ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലുമായിട്ട്. പിന്നെ Boche Homes RTO rent to own എന്നൊരു സ്കീം വരുന്നുണ്ട്. അതായത് വീടില്ലാത്തവർക്ക്, സാധാരണക്കാർക്ക് സിബിൽ സ്കോർ ഇല്ലെങ്കിലും മറ്റ് ഫോർമാലിറ്റീസ് ഇല്ലാതെ വീട്ടിൽ വന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് വന്ന് താമസിക്കാനും മാസം തോറും വാടക അടച്ച് അവർക്ക് വീട് സ്വന്തമാക്കാം.
ഗ്രൂപ്പിന് കീഴിലുള്ള ഷോപ്പിംഗ് മാളുകൾ, ഹോട്ടലുകൾ, ഓഡിറ്റോറിയം, ടൂറിസം പദ്ധതികൾ തുടങ്ങിയവയിലും നിക്ഷേപം നടത്താൻ അവസരമുണ്ടെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. Group CEO Sanjay George, marketing general manager CP Anil, CFO Swaraj എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.